വർഷങ്ങൾക്ക് മുമ്പ് തന്നെ Unni Mukundan മലയാളത്തിലെ തന്നെ വലിയൊരു സ്റ്റാറായി മാറുമെന്ന് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിക്ക് എന്തു പറ്റി? Unni Mukundan അഭിനയിച്ച സിനിമയിൽ വില്ലനായി എത്തിയ ടോവിനോ വരെ ഇപ്പോൾ ഏകദേശം ഒരു സക്സസ് റേഷ്യോ ഉള്ള ആക്ടറായി മാറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഒരു ഹൈ സക്സസ് റേഷ്യോ ഉള്ള ഒരു ആക്ടറായി Unni Mukundan എന്തുകൊണ്ട് ആവാൻ സാധിച്ചില്ല? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. പുള്ളി ആദ്യമായി അഭിനയിച്ച് പുറത്തിറങ്ങിയത് ഒരു തമിഴ് ചിത്രമായിരുന്നു. ധനുഷായിരുന്നു ഈ ഒരു ചിത്രത്തിൽ നായകനെ എത്തിയെങ്കിലും പുള്ളി ഒരു പ്രധാന വേഷത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് വിജയത്തിനുള്ള പൃഥ്വിരാജിന്റെ നന്ദനം എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ തമിഴ് റീമേക്ക് ആയിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം നമ്മുടെ മലയാളത്തിൽ പുള്ളി ഒരു ഹീറോ ആയിട്ട് അല്ലെങ്കിൽ എല്ലാ പ്രേക്ഷകർക്കും വലിയ രീതിയിലുള്ള ഒരു ഇഷ്ടം നേടിക്കൊടുത്തിട്ടുള്ള ഒരു ചിത്രമായിരുന്നു മല്ലു സിംഗ് എന്ന ചിത്രം. ഈ ഒരു ചിത്രം അന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയത്ത് പ്രധാനമായി ഹൈപ്പ് കയറാനുള്ള കാരണം ഈ ഒരു ചിത്രത്തിന്റെ സമയമായിട്ടുള്ള വൈശാഖാണ്. കാരണം വൈശാഖ് ആ ഒരു സമയത്ത് പോക്കി രാജ, സീനിയേഴ്സ് പോലുള്ള ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്ത് ബ്ലോക്ക് ബാസ്റ്റർ അടിച്ച് നിൽക്കുന്ന സമയമായിരുന്നു. ആ ഒരു സമയത്താണ് Unni Mukundan നെ പോലെ ഒരു ആക്ടറിനെ വെച്ചുകൊണ്ട് ഒരു ഫൺ അൺലിമിറ്റഡ് സിനിമ ഡയറക്റ്റ് ചെയ്തൊരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ Unni Mukundan ന് പകരം ആദ്യം അഭിനയിക്കാൻ ക്ഷണിച്ചിട്ടുള്ളത് പൃഥ്വിരാജിനെയായിരുന്നു. പിന്നെ പൃഥ്വിരാജിന് മറ്റു ചിത്രങ്ങളുടെ ക്ലാഷ് കാരണം ഈ ഒരു ചിത്രം ഒഴിവാക്കുകയായിരുന്നു. പിന്നീട് അവർ ശ്രമിച്ചിട്ടുള്ളത് ഈ ഒരു ചിത്രത്തിൽ നായകനാക്കാൻ ആസിഫ് അലിനെയായിരുന്നു. ആസിഫ് അലി അന്ന് പറഞ്ഞിട്ടുള്ളത് ഹരീന്ദ്ര സിംഗ് എന്ന പേര് തനിക്ക് തന്നെ ആ ഒരു പേര് താങ്ങാൻ സാധിക്കുന്നില്ല, പിന്നെ ആ ഒരു പേരിലുള്ള ഈ വേഷം ചെയ്താൽ ഭയങ്കര ബോറായിരിക്കുമെന്നൊക്കെ പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രം ഉണ്ണിമുകുന്ദനിലോട്ട് തേടിയെത്തി. ഇത് Unni Mukundan ന്റെ കരിയറിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു മല്ലു സിംഗ് എന്ന ചിത്രം. പിന്നീട് പുള്ളി ഒരു ആക്ടറായി വന്നിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആക്ടർ ആകണം എന്ന് തോന്നിപ്പിച്ചിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് വിക്രമാദിത്യൻ തന്നെയാണ്. പുള്ളി അങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ആക്ടർ ആകണമെന്ന് തന്നെ തോന്നിപ്പിച്ച ഒരു ചിത്രമാണ് വിക്രമാദിത്യൻ എന്ന്. ദുൽഖറിനൊപ്പം തന്നെ കിടപിടിച്ച് നിൽക്കുന്ന ഒരു വേഷം തന്നെയായിരുന്നു പുള്ളിയുടേതും. നല്ല രീതിയിലുള്ള ഫിസിക്കും ആക്ടിങ്ങും ഒക്കെ തന്നെ വലിയ രീതിയിൽ തന്നെ ചിത്രത്തിൽ Unni Mukundan നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിലൂടെ തന്നെയൊക്കെ ഒരു പുതിയൊരു സ്റ്റാറായി Unni Mukundan എത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളി ഒരു ക്യാമിയോ വേഷത്തിലൊക്കെ ആയിരുന്നു പല ചിത്രങ്ങളെ എത്തിയിട്ടുള്ളത്. ഫയർമാൻ ആയാലും രാജാതിരാജ ആയാലും എന്നീ ചിത്രങ്ങളെയൊക്കെ. പിന്നീട് പുള്ളിയുടെ ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രം വന്ന് സ്റ്റൈൽ എന്ന ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ഹൈപ്പ് കയറാൻ വലിയൊരു കാരണമായത് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു മേക്കേഴ്സ് എന്ന് പറയുന്നത് ഇതിഹാസ ചിത്രത്തിന്റെ മേക്കേഴ്സ് ആയിരുന്നു. കൂടാതെ തന്നെ ഒരു മല്ലു സിംഗ് ചിത്രത്തിന് ശേഷം പുള്ളിയുടെ വരുന്ന ഒരു ഇടിപ്പടമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രമായതുകൊണ്ട് തന്നെ ഒബിയസ്ലി ഹൈപ്പ് ഉണ്ടായിരുന്നു. ചിത്രത്തിൽ ടൊവിനോയായിരുന്നു വില്ലനായി എത്തിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ചിത്രം ഹൈപ്പിനൊത്ത് അന്ന് ഉയരാത്തത് കൊണ്ട് തന്നെ ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീടായാലും Unni Mukundan ന്റെ പല ചിത്രങ്ങളും തിയേറ്ററിലേക്ക് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു റിലീസിനെത്തി. അതുകൊണ്ടാണ് ആ ചിത്രങ്ങളുടെ ഒന്നും പേര് പറയാഞ്ഞതും. പിന്നീട് പുള്ളി അന്യഭാഷയിൽ പോയി അഭിനയിച്ചിട്ടുള്ള ചിത്രമായിരുന്നു ജനതാ ഗ്യാരേജ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തിയെങ്കിലും ഈ ഒരു ചിത്രവും ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. പിന്നീട് തമിഴ് ഭാഷയിൽ പോയി അഭിനയിച്ചിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ബാഗമതി എന്ന ചിത്രവും. ഈ ഒരു ചിത്രത്തിലും അത്യാവശ്യം നല്ലൊരു വേഷം തന്നെയായിരുന്നു പുള്ളി എത്തിയിട്ടുള്ളത്. പിന്നീട് റിലീസിനെത്തിയിട്ടുള്ള രണ്ട് ചിത്രങ്ങളൊക്കെ ആയാലും പുള്ളി വില്ലൻ വേഷത്തിലായിരുന്നു എത്തിയിട്ടുള്ളത്. മാസ്റ്റർ പീസ് ആയാലും കൂടാതെ മിഖായൽ എന്ന ചിത്രത്തിലായാലും വില്ലൻ വേഷത്തിലൊക്കെ ആയിരുന്നു എത്തിയിട്ടുള്ളത്. എന്നാലും എല്ലാവർക്കും ഒരു ആഗ്രഹം തന്നെ ഉണ്ടായിരുന്നു പുള്ളി ഒരു നായകനെ എത്തുന്ന ഒരു ചിത്രം കാണണമെന്ന് തന്നെ. അതിന് ഒരു പരിഹാരം എന്ന രീതിയിൽ പുള്ളി നായകനെ റിലീസിനെത്തിയിട്ടുള്ള ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്നു മേപ്പടിയാൻ എന്ന ചിത്രം. പക്ഷേ ആ ഒരു ചിത്രം പ്രൊഡ്യൂസ് ചെയ്തത് Unni Mukundan തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു ചിത്രം അക്കാലത്ത് വലിയൊരു സക്സസ് ആകാതെ തന്നെ പോയി. നല്ല അഭിപ്രായമൊക്കെ കിട്ടിയെങ്കിലും പുള്ളിയുടെ സ്റ്റാർഡം ആ ഒരു സമയത്ത് വലിയ രീതിയിൽ തന്നെ വീക്കായി നിന്ന ഒരു ടൈമായിരുന്നു. കൂടാതെ ആ സമയത്ത് ഒരു ആക്ടർ എന്ന ലെവലിൽ പുള്ളി പിന്നെ വലിയ രീതിയിലൊന്നും സക്സസ് ആയില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ വലിയൊരു ഹൈപ്പുമില്ല, വലിയൊരു തള്ളിക്കയറ്റമൊന്നും ആ ഒരു ചിത്രത്തിന് നേടാൻ സാധിക്കാത്ത ഒരു ആവറേജ് ഹിറ്റായി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളി ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമായി വീണ്ടും പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഷെഫീഖിന്റെ സന്തോഷം എന്ന ചിത്രം. ആ ഒരു ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കാത്ത ആ ഒരു ചിത്രം പരാജയപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ ഒരു കിടിലൻ കംബാക്ക് തന്നെ ഉണ്ടാക്കിയ ഒരു ചിത്രമായിരുന്നു മാളികപ്പുറം എന്ന ചിത്രം. അതും ഒരു പക്ക ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്നു. പക്ക ഫാമിലി എന്റർടൈനർ ചിത്രത്തിലൂടെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെ ഹിറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ആദ്യത്തെ അൻപത് കോടി ചിത്രം കൂടിയായിരുന്നു. മികച്ച രീതിയിലുള്ള മേക്കിങ്ങും കൂടാതെ തന്നെ ട്വിസ്റ്റുകളും കൂടാതെ നല്ല രീതിയിലുള്ള ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അക്കാലത്ത് ഈ ഒരു ചിത്രം നല്ല രീതിയിലുള്ള വിജയം തന്നെ തിയേറ്ററിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ചിത്രമായിരുന്നു ജയ് ഗണേശ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം പുള്ളി ചെയ്യുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ മികച്ച അഭിപ്രായങ്ങൾ കിട്ടിയിട്ടും അന്ന് ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു. കാരണമായി വന്നത് അന്ന് ആവേശം എന്ന ഫഹദ് സിനിമ വിഷു റിലീസായി എത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ ഒരു മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള വർഷങ്ങൾക്ക് ശേഷം റിലീസിന് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു രണ്ട് ചിത്രത്തിനും ഈ ഒരു ജയ് ഗണേശ് എന്ന ചിത്രത്തിനും മികച്ച റെസ്പോൺസാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ മറ്റു രണ്ട് ചിത്രങ്ങൾക്കും വളരെ മികച്ച കളക്ഷൻ നേടാൻ സാധിച്ചുകൊണ്ട് തന്നെ ജയ് ഗണേശ് എന്ന ചിത്രത്തിന് അന്ന് കളക്ഷൻ നേടിയെടുക്കാനൊന്നും സാധിച്ചില്ല. അതുകൊണ്ട് ആ ചിത്രം പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ തിയേറ്ററിൽ നിന്നായാലും ഒ ടി ടിയിൽ നിന്നാലും വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു ആ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്.
പുള്ളി ഫാമിലി എന്റർടൈനർ ചിത്രത്തിലോട്ട് മാത്രം ഒതുങ്ങി പോകുന്ന പോലെ എല്ലാവർക്കും തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു.
ഒരു മല്ലു സിംഗ് പോലത്തെ ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രമൊക്കെ പുള്ളിയുടെ റിലീസിന് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഹിറ്റ് അടിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ച സമയത്തായിരുന്നു ആ ഒരു ചിത്രം റിലീസിന് എത്തിയിട്ടുള്ളത്, മാർക്കോ എന്ന ചിത്രം. ചിത്രം അന്ന് തിയേറ്ററൊക്കെ വലിയ രീതിയിലുള്ള തരംഗം തന്നെയായി മാറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹിന്ദി ബോക്സ് ഓഫീസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം മാർക്കോ എന്ന ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രം ഉണ്ണിമുകുന്ദന്റെ കേരള ആദ്യത്തെ നൂറ് കോടി ചിത്രം കൂടിയായിരുന്നു. പിന്നീട് പുള്ളി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്നു ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം. പക്ഷേ ആദ്യം ഷൂട്ട് കഴിഞ്ഞ് ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രമാണെങ്കിലും റിലീസിന് താമസിച്ചെത്തിയത് ഗെറ്റ് സെറ്റ് ബേബി തന്നെയായിരുന്നു. ആ ഒരു ചിത്രം തിയേറ്ററിൽ റെസ്പോൺസ് ഒക്കെ അത്യാവശ്യം മിക്സ്ഡ്, നല്ല റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും ചിത്രം തിയേറ്റർ പരാജയപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഇനിയും ഉണ്ണിമുകുന്ദന്റെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗന്ധർവ എന്ന ചിത്രം. ആ ഒരു ചിത്രത്തിന് നല്ല രീതിയിലുള്ള പ്രതീക്ഷ തന്നെയുണ്ട്. കാരണം അതൊരു സയൻസ് ഫിക്ഷൻ സിനിമയാണെന്നൊക്കെയാണ് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്നാലും പുള്ളി ഇത് ഇനിയും കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രം അല്ലെങ്കിൽ ഒരു പോലീസ് വേഷത്തിലെത്തുന്ന സിനിമകളൊക്കെ പുള്ളിക്ക് നല്ല രീതിയിൽ തന്നെ ആപ്റ്റ് ആകും, അല്ലെങ്കിൽ പുള്ളിക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചിത്രത്തിന്റെ ഒരു ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ ജോണറിലൊക്കെ പുള്ളി ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഫൺ അല്ലെങ്കിൽ ഒരു ഫാമിലി എന്റർടൈനർ ചിത്രത്തിലൊക്കെ എത്തുകയാണെങ്കിൽ അതും ഒരു സക്സസ് റേഷ്യോയിലോട്ട് എത്താനുള്ള ഒരു ഹൈ ചാൻസ് തന്നെയാണ് കാണുന്നത്. പുള്ളിക്ക് മാർക്കോ സിനിമയിലൂടെ ഒരു പാനത റീച്ച് ഒക്കെ നേടാൻ സാധിച്ചുകൊണ്ട് തന്നെ ഇനിയും വരുന്ന സിനിമകളിലൂടെ ഒക്കെ തന്നെ പുള്ളിക്ക് വലിയ രീതിയിലുള്ള സ്റ്റാർഡം തന്നെ നേടിയെടുക്കാൻ സാധിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും പുള്ളിക്ക് നല്ല രീതിയിലുള്ള ഫാൻസ് പവർ ഒക്കെ ഉണ്ടെങ്കിലും ഒരു സക്സസ് റേഷ്യോ ഉള്ള ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ഫുള്ളി സക്സസ് റേഷ്യോ ഉള്ള ഒരു ആക്ടറിലോട്ട് ഇനിയും വരുന്ന സിനിമകളിലൂടെ പുള്ളിക്ക് നേടാൻ സാധിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഉണ്ണിമുകുന്ദന്റെ ഇനിയും വരുന്ന സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.